ദുബായിൽ വിന്റർ സീസൺ തുടങ്ങി. യു എ ഇയിലെ തണുപ്പ് സീസൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുകളുടെ പ്രധാന പരിപാടി എന്താണെന്നറിയോ? രാത്രിയായാൽ കെട്ടും പാടണമൊക്കെ പൊതിഞ്ഞ് ഒരൊറ്റ പോക്കാണ്. എങ്ങോട്ട്? ഏതെങ്കിലും മരുഭൂമിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കുന്നിന്റെ പുറത്തേക്കോ. എന്തിനാ പോകുന്നത്? ക്യാമ്പ് ചെയ്യാൻ. ക്യാമ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെന്റ് അടിച്ച് രാത്രി അവിടെ താമസിച്ച് ഭക്ഷണമൊക്കെ അവിടെ പാകം ചെയ്ത് കഴിച്ച് രാവിലെ എഴുന്നേറ്റ് വരുന്ന പരിപാടിക്കാണ് ക്യാമ്പിംഗ് എന്ന് പറയുന്നത്. യു എ ഇയില് അറബ് കമ്മ്യൂണിറ്റിയുടെ പ്രധാന വിനോദമാണത്. പ്രത്യേകിച്ച് അവരത് ചെയ്യാറുള്ളത് മരുഭൂമികളിലും പ്രത്യേകിച്ച് പർവ്വത നിരകളുടെ മുകളിലൊക്കെയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് റാസൽ ഖൈമയും ഫുജൈറയും. കാരണം അവിടെയാണ് നല്ല പർവ്വത നിരകളും അതുപോലെ മരുഭൂമിയൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നതും ഇങ്ങനെ ഒരു ക്യാമ്പിങ്ങിനാണ്. എവിടെയാണ്? റാസൽ ഖൈമയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ജബൽ ജെയ്സ് എന്ന് പറയുന്ന പർവ്വത നിരകളിലേക്ക്. ഈ ജബൽ ജെയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാസൽ ഖൈമയുടെയും അതുപോലെ തന്നെ നേരെ അപ്പുറത്ത് ഒമാനാണ്. അതായത് രണ്ട് യു എ ഇ എന്ന് പറയുന്ന രാജ്യത്തിന്റെയും ഒമാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെയും ഒരു അതിർത്തി പോലെയാണ് ഈ പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തി. നിഷേനെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ? നമ്മുടെ അർമേനിയ ട്രിപ്പിന് എൻ്റെ കൂടെ വന്ന എൻ്റെ സുഹൃത്താണ് നിഷ. ഞാൻ പാപ്പുവിനോട് കുറേ ചോദിച്ചു, പക്ഷെ അവൾക്ക് ഈ ഡെസേർട്ട് ഇഷ്ടമല്ല. അപ്പൊ അത് കാരണം അവൾ വന്നില്ല. അപ്പൊ ഞാൻ തനിച്ചാ പോയത്. നിഷയും ഫാമിലിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ഒരു പത്തര പതിനൊന്ന് മണിയാവാറായിരുന്നു. അപ്പോഴേക്കും തന്നെ അവിടെ കംപ്ലീറ്റ് ഇതാ ടെന്റുകൾ അങ്ങ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊരു തിരക്കായിരുന്നു എന്നറിയോ? കാരണം വിന്റർ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ക്യാമ്പ് ചെയ്യാൻ പോകുന്ന സൈറ്റാണ് ജബൽ ജെയ്സ്. അവിടുത്തെ നെക്സ്റ്റ് ഡേയിലുള്ള ആ ഒരു സൺറൈസ് കാണാനാണ് ആളുകൾ പോകുന്നത്. അപ്പൊ ഞങ്ങൾ പോയതും ആക്ച്വലി ആ സൂര്യാസ്തമയവും സൂര്യോദയവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാ കേട്ടോ. അവിടെ ചെന്നപ്പോ ദാ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. കാരണം നിഷയുടെ സിസ്റ്ററും ഫാമിലിയൊക്കെ നേരത്തെ എത്തിയിരുന്നു. അപ്പൊ അത് കാരണം ഇതാ ഫിഷ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും ഒക്കെ അവര് നേരത്തെ തന്നെ ഗ്രില്ലൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ പോയി വയറ് നിറച്ചങ്ങ് തട്ടി. ആദ്യത്തെ പരിപാടി അതായിരുന്നു. അത് കഴിഞ്ഞപ്പോ ആ ഇത് ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സംഭവങ്ങളാണ്, ഗ്രില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്. കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ ഒരാൾ വന്നേ. ആരാന്ന് മനസ്സിലാവുന്നുണ്ടോ? ഈ നമ്മുടെ ഈ മൗണ്ടന്റെ അവിടെയൊക്കെ കാണുന്ന ആടില്ലേ, കാട്ടാടെന്നോ എന്തോ പറഞ്ഞു അവര്, അങ്ങനെയുള്ള ആടുകളാ അവിടെ കുറെ എണ്ണങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ ഒന്ന് ചായ കുടിക്കാൻ തോന്നി. നോക്കി അവിടെ നല്ല നല്ല ഇതുപോലെയുള്ള കഫറ്റേരിയകൾ, നല്ല ഭംഗിയിലൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ഇഷ്ടം പോലെ കഫറ്റേരിയകളുണ്ട് കേട്ടോ. അവിടെ പോയി ഞാൻ ഒരു ചായ ഓർഡർ ചെയ്തു. ചായ നല്ല ഊള ചായയായിരുന്നു, കാരണം ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയതായിരുന്നില്ല, ഉണ്ടാക്കി വെച്ച ചായയായിരുന്നു. ഒരു വസ്തുവിനും കൊള്ളില്ല. ഞാൻ രണ്ട് സിപ്പ് കുടിച്ച് അത് കളഞ്ഞു. പക്ഷെ ഞാനൊരു ചായ ആസ്വാദകയായതുകൊണ്ട് തന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എത്ര ചായ കിട്ടിയാലും മതിയാവില്ല. പിന്നെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒരു വാക്കിന് പോയി. ഇതാ കണ്ടോ, വഴി നീള ആളുകൾ ക്യാമ്പ് ചെയ്തിരിക്കുക. അപ്പോഴാണ് ഒരു ഒരു അഞ്ചാറ് ചെറുപ്പക്കാർ കേട്ടോ, നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് അവിടെ നല്ല ഡാൻസും പരിപാടികളൊക്കെ ആയിരുന്നു. ഇതൊക്കെയാണ് അവിടുത്തെ ഒരു രസം. അതായത് എത്രയോ ആളുകൾ ഇങ്ങനെ വന്ന് ക്യാമ്പ് ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള സംഗതികളെ പാട്ട് വെക്കുന്നു, ഡാൻസ് കളിക്കുന്നു, കുറെ പേര് ചീട്ട് കളിക്കുന്നു. നല്ല രസമുള്ള ഒരു ആംബിയൻസ് ആണ്. ഇതാണ് ഞങ്ങളുടെ ആ കുഞ്ഞി ടെന്റ്. ഞങ്ങൾ ടെന്റൊക്കെ അടിച്ച് റെഡിയാക്കി. ഏകദേശം ഇപ്പൊ സമയം ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കിടന്നുറങ്ങാനുള്ള പരിപാടികൾ ഞങ്ങൾ ഒക്കെ സെറ്റ് ചെയ്തു. അവിടെ ബെഡൊക്കെ വിരിച്ചു, തലയണയൊക്കെ സെറ്റാക്കി. മഴ പെയ്യാനുള്ള ചെറിയൊരു ചാൻസ് ഉണ്ട് എന്ന് അവിടെ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനുള്ള ഒരു സാധ്യതകളും നമ്മൾ കണ്ടില്ല. വളരെ ക്ലിയർ ആയിട്ടുള്ള ആകാശമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ടെന്റിന്റെ ഉള്ളിൽ കയറി.
ഞങ്ങൾ പറയായിരുന്നു, ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വല്ല യക്ഷികളാന്ന് വിചാരിക്കുന്നത്. ടെന്റിന്റെ ഉള്ളിൽ ആകെ ഇരുട്ടല്ലേ, അപ്പൊ മൊബൈലിന്റെ ആ ഒരു വെളിച്ചത്തിലേ നമ്മളെ കാണാൻ ഇതുപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ കത്തിയൊക്കെ അടിച്ച് ചളിയൊക്കെ അടിച്ച് ഞങ്ങൾ പതുക്കെ കിടന്നു. ഇപ്പൊ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയാണ് സമയം. ഒന്ന് ഉറക്കം പിടിച്ചു വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴാണ് പട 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 പടോ എന്ന് സൗണ്ട് കേട്ടത്. നോക്കി പുറത്തേക്ക് നോക്കിയപ്പോ കണ്ട കാഴ്ച ഇതായിരുന്നു, നല്ല പെരുമഴ. ഹോ, ഞാന് യു എ ഇയിൽ വന്നിട്ട് മൂന്ന് വർഷം ആവാൻ പോകുന്നേ. ഇത്രയും നല്ലൊരു മഴ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചെറുതായിട്ടൊക്കെ ഒരു ചാറലൊക്കെ കണ്ടിട്ടുണ്ട്. യു എ ഇയിൽ രണ്ടു വർഷം മുമ്പുണ്ടായ പ്രളയത്തിന്റെ സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു. അപ്പൊ അതും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ യു എ ഇയിൽ വന്നിട്ട് നല്ല മര്യാദയ്ക്കൊരു മഴ കണ്ടത് അന്നായിരുന്നു ജബൽ ജെയ്സിൽ. അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല കാറ്റും. ഇത് കണ്ടോ, ഞങ്ങളുടെ ആ ടെന്റിന്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ കാറ്റടിച്ച് ടെന്റ് പറന്നു പോകുന്ന നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് ടെന്റ് പാറിപ്പോയില്ല. പക്ഷേ നിലത്തു കൂടെയൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ വന്ന് ഞങ്ങളുടെ <laughs> മേലൊക്കെ ദേഹമൊക്കെ അത്യാവശ്യം നനയുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ആ ടെന്റിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. എന്തായാലും പുറത്തു പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് നനയും. അപ്പൊ അത് കാരണം അവിടെ തന്നെ ഇരുന്നു. ഇപ്പൊ ഏകദേശം രാവിലെ ഒരു അഞ്ചു മണിയായി. മൂന്നരയ്ക്ക് തുടങ്ങിയ മഴയാണ്. ഇപ്പോഴും അത്യാവശ്യം ചെറുതായി ചാറുന്നുണ്ട്. നന്നായിട്ട് കോട വന്നു. നിങ്ങൾക്കിപ്പോ ആ കാണാൻ പറ്റും, ഇങ്ങനെ ആ മങ്ങി മങ്ങി കാണുന്നതൊക്കെ കോടയാണ്. ഇപ്പൊ ഏകദേശം ഒരു ആറ് ആറര സമയമായി. അപ്പോൾ ആറ് അമ്പത്തിനാലിനാണ് അവിടെ സൂര്യോദയം. അപ്പൊ ഞങ്ങൾ ഏകദേശം ഒരു ആറേകാൽ ആറര വരെ ഇങ്ങനെ ഇരുന്നു. സത്യത്തിൽ ഉറക്കമൊന്നും നടന്നില്ല കേട്ടോ. ഉറക്കമൊക്കെ ഭയങ്കരമായിട്ട് കുളമായിപ്പോയി. അതുവരെ ഇങ്ങനെ ഇരുന്നു. മഴ അപ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തോർന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ മഴയൊക്കെ പെയ്ത് തോർന്ന ആ ഒരു ആകാശമാണ് ഇപ്പൊ കാണുന്നത്. സൂര്യ സൂര്യോദയം ആവുന്നതേ ഉള്ളൂ. ആറ് അമ്പത്തിനാലിനാണ് അവിടെ സൂര്യോദയം. അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി മേലേക്ക് അതിന്റെ ആ ഒരു ടോപ്പിലേക്ക് നടക്കാനുണ്ട്. ഞങ്ങളൊരു ആറരയ്ക്കൊക്കെ ഇറങ്ങി ഉറങ്ങി എഴുന്നേറ്റ് പതുക്കെ ഒക്കെ ഒന്ന് റെഡിയായി ഇനി കാറെടുത്ത് ആ ഒരു മൗണ്ടന്റെ ടോപ്പിലേക്ക്, അവിടെ നിന്നാണ് സൂര്യോദയം നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുക എന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ കാറെടുത്ത് അങ്ങോട്ട് യാത്ര തിരിച്ചു. നിങ്ങൾ കാണുന്നുണ്ട് അവിടുത്തെ തിരക്ക്. ഇത് രാവിലെ ആറര മണിയാ. ഫുൾ വണ്ടികളെ പറഞ്ഞാൽ എല്ലാവരും തലേ ദിവസം നൈറ്റ് വന്ന് ക്യാമ്പ് ചെയ്തിരിക്കുകയാണ് അവിടെ. ഇത്രയും വണ്ടികളും ഇതിലൊക്കെ ആൾക്കാരും വഴി നീള ടെന്റുകളും. ഇത് കാണുന്നുണ്ടോ? ആ ടോപ്പിലേക്ക് എത്തുന്തോറും വഴി ഫുൾ വണ്ടികളാ, ആളുകളും വണ്ടികളും കൊണ്ട് നിറഞ്ഞിരുന്നു. ആ ആ നമ്മളിപ്പോ ഇതൊക്കെ കാണുമ്പോഴേ നമ്മുടെ വയനാട് ചുരമൊക്കെ ഓർമ്മ വരുന്നില്ലേ? സത്യത്തിൽ ആ മലയുടെ മുകളിൽ ഇത് വലിയൊരു മൗണ്ടൻ ആണ് കേട്ടോ. രാത്രി വന്നതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് ആ ഫുൾ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ശരിക്കും നമ്മൾ വയനാട് ചുരം, നമ്മുടെ താമരശ്ശേരി ചുരം കയറുന്ന പോലെ ഒരു എഫക്റ്റ് ആണ്. അപ്പോൾ ഇത് വളരെ മൗണ്ടൻ ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചിറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അതെല്ലാം ആ ഹെയർ പിൻ ബെൻഡുകളൊക്കെ കാണിച്ചു തരാം. ഏറ്റവും ടോപ്പിലെത്തിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചയാണിത്. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, സൂര്യോദയം കാണല് നടക്കില്ല എന്ന്. കാരണം നന്നായിട്ട് കോട നിങ്ങൾക്ക് പിന്നിൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഏകദേശം ഒരു ഊട്ടി സെറ്റപ്പ്, ഊട്ടി വൈബ് കിട്ടുന്നുണ്ടോ? കംപ്ലീറ്റ് നല്ല സുഖമുള്ള തണുപ്പ്, കംപ്ലീറ്റ് കോട. എന്റെ ബാക്ക് സൈഡിൽ നോക്കി നിങ്ങൾ ഫുൾ കോടയായിരുന്നു. അപ്പൊ അത് കാരണം സൺറൈസ് കാണുക എന്നുള്ളത് നടക്കില്ല എന്ന് ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി. കാരണം സൂര്യന് ഇതിന്റെ ഇടയിൽ പുറത്തു വരാനും ആ ഒരു ഭംഗിയുള്ള സൺറൈസ് കാണാനൊന്നും പറ്റില്ല. കാര്യം ആകാശമൊക്കെ ഇങ്ങനെ ഒരു അത്യാവശ്യം ക്ലൗഡി ആയിരുന്നു. നിങ്ങൾക്ക് കാണാലോ, അത്ര ക്ലിയർ അല്ല.
പക്ഷെ എന്നാലും സൂര്യോദയം കാണാൻ പോയ ഞങ്ങൾക്ക് വേറൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. നല്ല തണുപ്പും നല്ല കോടയും, ശരിക്കും ഒരു ഊട്ടി കൊടൈക്കനാൽ പോയ വൈബായിരുന്നു ഇത്. നിങ്ങൾ നിങ്ങൾ അല്ലെങ്കിൽ കേട്ട യു എ ഇ നമ്മള് ചൂട്, മരുഭൂമി എന്നൊക്കെ ആണല്ലോ അല്ലെ നമ്മൾക്ക് ദുബായ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരിക. ആ യു എ ഇയിൽ ഇങ്ങനൊരു സെറ്റപ്പ് വൈബ് സത്യത്തിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മൾ വളരെ കുറവായിരിക്കും. എനിക്ക് ആക്ച്വലി ഞാൻ എനിക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആട്ടോ. ഞാൻ ഈ ഒരു ജബൽ ജയ്സിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ യു എ ഇയിൽ പോയിട്ട് ഇത്രയും തണുപ്പും കുളിരും അതുപോലെ തന്നെ ഈ ഒരു മിസ്റ്റും കോടയൊക്കെ കണ്ടൊരു എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിരുന്നു. ഓൺ the way ഉള്ള കാഴ്ചകളാണ് ഇത്. കണ്ടോ, കംപ്ലീറ്റ് ആ കോട അങ്ങ് ഇറങ്ങി. ഏറ്റവും ഭംഗിയുള്ള കാഴ്ച ഇതാട്ടോ. ഇത് കണ്ടോ, രാവിലെ ആളുകൾ എല്ലാവരും ചായ ഉണ്ടാക്കലാണ് പരിപാടി. എല്ലാവരും വലിയ <laughs> പാത്രത്തിൽ ചായയൊക്കെ ഉണ്ടാക്കി. ഇതാണ് അവിടുത്തെ ഒരു രസം. കാരണം ഇത് കണ്ടോ, വഴി നീളെ ക്യാമ്പിംഗ് സൈറ്റുകളാണ്. എല്ലാവരും കിട്ടിയ സ്ഥലത്ത് ടെന്റ് അടിച്ചു കൂടിയിരിക്കുക. നിങ്ങൾ ആ സ്ഥലം നോക്കി, അതിന്റെ താഴേക്ക് ഒരു കൊക്ക പോലത്തെ സ്ഥലമാണ്. അവിടെ ആ മുനമ്പിലൊക്കെയാണ് ആളുകൾ പോയിട്ട് ടെന്റ് അടിച്ച് നിൽക്കുന്നത്. നോക്കി, ഒരു ഫുൾ ഫാമിലി, വയസ്സായിട്ടുള്ള അപ്പൂപ്പനും അമ്മൂമ്മയും അവരെല്ലാവരും രാവിലെ പച്ചക്കറിയൊക്കെ നുറുക്കി ഓംലെറ്റും അതുമൊക്കെ, അതായത് അവർക്ക് രാവിലെ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ അവിടെ നല്ല സെറ്റപ്പായി ഉണ്ടാക്കി ഭക്ഷണം കഴിച്ചിട്ടാണ് രാവിലെ അവിടുന്ന് എല്ലാവരും ഇറങ്ങുന്നത്. ഇത് അവിടെ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് ശരിക്കും നിങ്ങൾക്ക് ആ ഒരു ജബൽ ജയ്സിലെ താഴേക്കുള്ള ഒരു ഒരു വ്യൂ കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ താമരശ്ശേരി ചുരം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അതിങ്ങനെ ആ ഹെയർ പിൻ ബെൻഡുകളാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ വളരെ താഴെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ, ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി ചില്ലാനം അടിയാണ് മുകളിൽ. ഒരു കിലോമീറ്ററിനപ്പുറം, മീറ്റർ അടിയല്ല, ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് മീറ്റർ ആണ്. അപ്പോൾ ഒരു കിലോമീറ്റർ മുകളിലാണ് നമ്മൾ, അതായത് താഴത്തെ ലെവലിൽ നിന്ന് ഒരു കിലോമീറ്റർ മുകളിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അത്രയും വലിയ മൗണ്ടൻ ആണ് ഈ ജബൽ ജയ്സ്. ഇത് കണ്ടില്ലേ, വഴി നീളെ ടെന്റുകളാണ്. ഇതൊക്കെ മലയാളി ഫാമിലീസ് ആട്ടോ. അവരൊക്കെ മലയാളം സംസാരിക്കുന്നുണ്ടായിരുന്നു കണ്ടോ. അവരെല്ലാവരും ഭക്ഷണമൊക്കെ റെഡിയാക്കായിരുന്നു. അവര് ഓംലെറ്റും ബ്രെഡും ഒക്കെ ഉണ്ടാക്കായിരുന്നു. അങ്ങനെ അവിടെ സൈഡിലിരുന്ന് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പൊ ഏകദേശം ഒരു ഏഴ് ഏഴര മണിയാണ് കേട്ടോ സമയം. എങ്കിലും സൂര്യൻ പുറത്തു വന്നിട്ടില്ല, ആകെ മൊത്തം ക്ലൗഡിയാണ്. അപ്പൊ എന്തായാലും സൂര്യോദയം കാണൽ നടക്കില്ല എന്ന് മനസ്സിലായതോടുകൂടി ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ കാറൊക്കെ എടുത്ത് പതുക്കെ പോയി. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴേക്കും എഗൈൻ നല്ല പെരുമഴ. മഴയൊന്ന് ഇടയിൽ നിന്നിട്ടുണ്ടായിരുന്നു. ഒരു ആറ് ആറരയ്ക്ക് മഴ നിന്നിട്ട് ഒരു ഏഴര എട്ട് മണി വരെയൊക്കെ മഴ നിന്നിരുന്നു. എട്ട് മണി ഞങ്ങൾ താഴേക്ക് ആ ചുരം ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും മഴ പിന്നെയും തുടങ്ങി. പെരുമഴ. ഇത് നോക്കി, ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ പെയ്യുന്ന പോലെ നല്ല ഇടിവെട്ടി മഴ. ഞാൻ ആദ്യമായിട്ടാണ് യു എ ഇയിൽ വന്ന് ഈ മൂന്ന് വർഷത്തിൽ ഇങ്ങനെ ഒരു അടിപൊളി മഴ കാണുന്നത്. ഞാൻ എപ്പോഴും നാട്ടില് മഴയാണ് മഴക്കാലാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് മഴയെ മിസ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ യു എ ഇയിൽ വന്നതിന് ശേഷം മൂന്ന് വർഷവും എപ്പോഴും പറയാറുണ്ട് ഞാൻ മഴ മിസ് ചെയ്യുന്നു, മഴ മിസ് ചെയ്യുന്നു. എന്തായാലും ആ മിസ് ഇതോടുകൂടി അങ്ങ് <laughs> തീർന്നു കിട്ടി. ഇത് നോക്കി, നല്ല മഴയായിരുന്നു. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഹെയർ പിൻ ബെൻഡുകൾ.
നോക്ക്, ഒരു കുഞ്ഞു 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 വെള്ളച്ചാട്ടങ്ങൾ. എത്ര വെള്ളച്ചാട്ടങ്ങളാണോ ഞങ്ങൾ ഓൺ the way കണ്ടത്. ഇതെല്ലാം ഈ മഴ പെയ്യുമ്പോൾ ഉണ്ടാവുന്നതാ. കുറച്ച് കഴിഞ്ഞ് ഇത് കാണില്ല. അതാണ് ആക്ച്വലി യു എ ഇയുടെ ഒരു പ്രത്യേകത. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പെട്ടെന്നാണ് വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടുക, പെട്ടെന്നാണ് നീർച്ചോലകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ലേക്കുകൾ രൂപപ്പെടുക. ഇപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലം കാണിച്ചു തരാം. പെട്ടെന്ന് രൂപപ്പെടും, മഴ നിന്ന് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതെല്ലാം പെട്ടെന്ന് ഡിസപ്പിയർ ചെയ്യുകയും ചെയ്യും. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. കണ്ടില്ലേ, റോഡിലൊക്കെ ഇങ്ങനെ നീർച്ചാലുകളാണ്. ഇവിടെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അറബ്സൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ടേ അവരിതിലൊക്കെ ഇങ്ങനെ കളിക്കും. കാരണം അവർക്കിതൊന്നും അത്ര പരിചിതമായിട്ടുള്ള കാഴ്ചയല്ലല്ലോ. നമുക്ക് മഴ, ഈ പറഞ്ഞ പോലെ വെള്ളച്ചാട്ടമൊന്നും നമുക്ക് പുത്തരിയല്ല. പക്ഷെ അവരെ സംബന്ധിച്ചിട്ട് ഇത് വലിയ, അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു എക്സൈറ്റ്മെന്റ് കൊടുക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഈ വഴി നീളെ അറബ്സ് എല്ലാം കുടുംബമായിട്ട് വന്ന് ഈ വെള്ളത്തിൽ കളിക്കുന്ന കാഴ്ചകൾ നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. ഞാനൊരു കാഴ്ച കാണിച്ചു തരാൻ പറഞ്ഞില്ലേ, ഇതാ ഈ ഹെയർ പിൻ ബെൻഡ് കഴിഞ്ഞ് താഴെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ആ കാഴ്ച കണ്ടത്. അവിടെ വളരെ ടെമ്പററി ആയിട്ട് ഉണ്ടായതാന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് കണ്ടോ, ഒരു കുഞ്ഞി തോട് പോലെ ഒരു നീർച്ചാല് അവിടെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് അവിടെ വന്ന് കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു ആ നീർച്ചാലില്. അതുകൊണ്ടാണ് ആ ആ വണ്ടിയൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇത് ഇനി കുറച്ച് മേ ബി ഈ മഴ നിന്ന് ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണില്ല, ഇത് ഡിസപ്പിയർ ചെയ്തിട്ടുണ്ടാവും. യു എ ഇയുടെ ഒരു പ്രത്യേകതയാണത്, വെള്ളച്ചാട്ടങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാവുക. അവിടെ നിന്ന് താഴേക്കുള്ള വ്യൂ ആണ്. എഗെയിൻ നിങ്ങൾക്ക് ആ ഹെയർ പിൻ ബെൻഡുകൾ കാണാൻ പറ്റും. അപ്പൊ ഇതാണ് ജബൽ ജെയ്സിന്റെ ആ ഒരു ദൂരെ നിന്നുള്ള വ്യൂ കണ്ടില്ലേ. ശരിക്കും കൊത്തിയെടുത്ത പോലെയാണ് ആ മലകൾ. നമ്മൾ ശരിക്കും കാർവ് ചെയ്ത് വെച്ച പോലെയുള്ള മലകളാണ്. ആ മലകളുടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഭംഗിയുണ്ട് അതിനൊക്കെ. അതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുകയാണോ എന്ന് തോന്നും. അതിലിങ്ങനെ പല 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 വരകളും കുറികളും കണ്ടോ. ഈ മലകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുള്ള ഒരു ഷേപ്പൊക്കെയുള്ള മലകളാണ്, എങ്ങനെയെങ്കിലുള്ള കുന്നുകളൊന്നല്ല. ശരിക്കും ഇത് നമ്മളിങ്ങനെ കൊത്തി വെച്ചിരിക്കുന്ന കുന്നുകളെ പോലെ തോന്നുന്നില്ലേ? അപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ താഴ്വാരത്തിൽ എത്തിട്ടോ. ഇനി നമുക്ക് ആ മലകളുടെ ഇടയിലൂടെയാണ് പോകുന്നത്. നല്ല ഡ്രൈവാണത് കണ്ടോ, രണ്ട് മലകളുടെ ഇടയിലൂടെയുള്ള താഴ്വാരത്തിലൂടെയുള്ള ഡ്രൈവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കാഴ്ച കാണാൻ. അങ്ങനെ താഴ്വാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ കുഞ്ഞി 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 മലകൾ ധാരാളം കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ജബൽ ജെയ്സിന്റെ താഴെ എത്തി. ഇനി നമ്മൾ ആക്ച്വലി സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് കൂടിയാണ് യാത്ര. കുറച്ചു നേരം നമുക്ക് ഈ മലകളുടെ ഇടയിൽ കൂടെ പോകണം. പിന്നെ നമ്മൾ നോർമൽ ഹൈവേയിലേക്ക് എത്തും. പിന്നെ നമ്മുടെ സ്ഥിരം കാഴ്ചകളെ ഷാർജയിലേക്ക് നമുക്ക് അങ്ങ് എത്താം. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ജബൽ ജെയ്സ് യാത്ര. ഒരു കുഞ്ഞ് നൈറ്റ്, ഒരു സാറ്റർഡേ നൈറ്റ് വന്ന് ക്യാമ്പ് ചെയ്തു. വന്നത് സൂര്യോദയം കാണാനാണെങ്കിലും കണ്ടത് നല്ല അടിപൊളി മഴയും മൂടൽ മഞ്ഞും തണുപ്പും ഒക്കെ ആയിരുന്നു. എന്തായാലും നല്ല ഒരു അനുഭവമായിരുന്നു.